Jyothiraj astrological ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. 14/1/2025 ചൊവ്വാഴ്ച രാവിലെ 8:55 സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി 1200-ാം ആണ്ടിലെ മകരമാസവും ഉത്തരായന പുണ്യകാലവും ആരംഭിക്കുകയാണ്. 1200-ാം ആണ്ട് മിഥുനമാസം വരെ ഉത്തരായണകാലമായിരിക്കും. സൂര്യൻ മകരമാസത്തിൽ നിൽക്കുന്നത് മൂലം ചില നാളുകാർക്ക് സൂര്യനെ കൊണ്ട് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ വരുന്ന 2.25 നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് ശോഭനമായ ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരാൻ പോകുന്നത്. ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനോ അഥവാ ഇപ്പോഴുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുന്നതിനോ ഉള്ള സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് മേലധികാരികളിൽ നിന്നും പ്രശംസയും മറ്റും ഈ സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയം സർക്കാർ ജോലിയും കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ സർക്കാരിൽ നിന്നുമുള്ള സാമ്പത്തിക സഹായങ്ങളോ അഥവാ ആനുകൂല്യങ്ങളോ കിട്ടുന്നതിനും ആദരവിനും സാധ്യതയുണ്ട്. ബിസിനസ്സും മറ്റും ചെയ്യുന്നവർക്കും ഈ സമയം പുരോഗതിക്കും കൂടുതൽ ധനലാഭം സിദ്ധിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് കീർത്തി കേൾക്കുന്നതിനും പല പ്രകാരത്തിലുള്ള ധനലാഭം സിദ്ധിക്കുന്നതിനും യോഗമുണ്ട്. ഈ സമയം ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലുകൾ ലാഭകരമായി പൂർത്തിയാക്കുവാൻ സാധിക്കും. എന്ത് കാര്യം ചെയ്താലും അതിലൊക്കെ വിജയസാധ്യതയുള്ള സമയമാണിത്. ഇവർ വളരെ നാളുകളായി പൂർത്തിയാക്കുവാൻ പറ്റാതെ കിടന്ന പണികളൊക്കെ വളരെ ലാഭകരമായി പൂർത്തിയാക്കുവാൻ സാധിക്കുന്ന സമയമാണിത്. രണ്ടാമതായി സൂര്യനെ കൊണ്ട് ഈ മാസം നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന നക്ഷത്രക്കാർ മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ വരുന്ന 2.25 നക്ഷത്രക്കാർക്കാണ്. ഇവർക്കും ഈ സമയം തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാവുകയും ജോലിയിൽ കൂടെയോ അഥവാ കോടതി മുഖേനയുള്ള കേസുകളിൽ വിജയം വരിക്കുന്നത് മൂലമോ ഉണ്ടായേക്കാവുന്ന ധനലാഭത്തിന് യോഗമുള്ള സമയമാണിത്. ഈ സമയം ശത്രുക്കളെ നിഷ്പ്രഭരാക്കുന്നതിനും പ്രതിദ്വന്ദ്വികളിൽ നിന്നും ധനലാഭം സിദ്ധിക്കുന്നതിനും യോഗമുണ്ട്. ലോട്ടറികളിലും പന്തയങ്ങളിൽ നിന്നും മത്സരരംഗത്തു നിന്നും ഷെയറിൽ കൂടിയും മറ്റും ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയം ഇവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതിനും രോഗങ്ങൾ ശമിക്കുന്നതിനും ശത്രുഭയം അകലുന്നതിനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും മത്സര പരീക്ഷകളിലും മറ്റും ഉന്നത വിജയസാധ്യത കൂടിയുള്ള സമയമാണിത്. ഇവർക്ക് ഈ സമയം ഏതെങ്കിലും പദവി കിട്ടുകയോ അഥവാ സ്നേഹ ബഹുമാനാദി പുരസ്കാരങ്ങൾ കിട്ടുകയോ ചെയ്യുന്നതിനും സുഖാവസ്ഥ ഉണ്ടാകുന്നതിനും ദുഃഖങ്ങൾക്ക് ശമനമുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്.
മൂന്നാമതായി സൂര്യനെ കൊണ്ട് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന നക്ഷത്രക്കാരാണ് വിശാഖ നക്ഷത്രത്തിൻ്റെ 4-ാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ വരുന്ന 2.25 നക്ഷത്രക്കാർ. ഇവർക്ക് ഈ സമയം ശാരീരിക ഉന്മേഷ വർധനവിനും ആരോഗ്യസ്ഥിതിക്കും സ്ഥാനഗുണത്തിനും ധനലാഭത്തിനും അഭിമാനകരങ്ങളായ കാര്യങ്ങൾ ഉണ്ടാകുന്നതിനും യോഗമുള്ള സമയമാണ്. ഉദ്യോഗലാഭമോ മറ്റ് പദവികളോ കിട്ടുകയും ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും ചെയ്യും. ഈ സമയം പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തുകയോ അഥവാ ഇപ്പോഴുള്ളവ വിപുലീകരിക്കുകയോ ചെയ്യും. സഹോദരങ്ങളിൽ നിന്നുമുള്ള സഹകരണത്തിനും അവരിൽ നിന്നുമുള്ള ഗുണാനുഭവങ്ങൾക്കും ധൈര്യവർദ്ധനവിനും സാധ്യതയുണ്ട്. നാലാമതായി പുരൂരുട്ടാതി നക്ഷത്രം 4-ാം പാദം, ഉത്തൃട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ വരുന്ന 2.25 നക്ഷത്രക്കാർക്കും സൂര്യനെ കൊണ്ട് ഏറ്റവും നല്ല ഫലങ്ങളാണ് അനുഭവത്തിൽ വരാൻ പോകുന്നത്. ഇവർ ഈ സമയം ഏഴരശനിയുടെ തിക്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സൂര്യൻ്റെ രാശിമാറ്റം ദോഷഫലങ്ങളിൽ കുറേയൊക്കെ ആശ്വാസം നൽകും. ഇവർക്ക് ഈ സമയം രോഗദുരിതങ്ങളിൽ നിന്നും ഒരു പരിധിവരെ മുക്തി ഉണ്ടാകുന്നതിനും ജോലിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് ജോലി കിട്ടുന്നതിനും പല പ്രകാരേണ ധനലാഭം സിദ്ധിക്കുന്നതിനും സാധ്യതയുണ്ട്. വ്യാപാര വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ പുരോഗതി ഉണ്ടാവുകയും ലാഭവർദ്ധനവിനും സാധ്യതയുണ്ട്. സർക്കാർ ജോലിക്ക് വേണ്ടി ടെസ്റ്റ് എഴുതി കാത്തിരിക്കുന്നവർക്കും ജോലി കിട്ടാവുന്ന സമയമാണിത്. ജോലിയുള്ളവർക്ക് അതിൽ സ്ഥാനക്കയറ്റം മൂലമുണ്ടാകാവുന്ന ധനലാഭത്തിനും സ്ഥാനഗുണത്തിനും യോഗമുണ്ട്. ഇവർക്ക് സമൂഹത്തിൽ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കിട്ടുകയോ ജനങ്ങളിൽ നിന്നുമുള്ള ആദരവോ പ്രതീക്ഷിക്കാം. കൃഷിയിലും കന്നുകാലി വളർത്തലിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ കൂടിയുള്ള വിഭവലാഭവും ധനലാഭവും ഉണ്ടായേക്കും. ഇവർ ഈ സമയം ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ഏറെക്കുറെ വിജയസാധ്യതയുണ്ടാകും. ഏത് കാര്യത്തിലും ഫലപ്രാപ്തി ഉണ്ടാകും. സർക്കാരിൽ നിന്നുമുള്ള പ്രോത്സാഹനങ്ങളോ ധനസഹായമോ പ്രതീക്ഷിക്കാവുന്ന സമയമാണിത്. മൂത്ത സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ലോട്ടറിയിൽ നിന്നും റിയൽ എസ്റ്റേറ്റിൽ നിന്നും ഷെയർ മുതലായ നിക്ഷേപങ്ങളിൽ നിന്നും സ്വർണ്ണ നിക്ഷേപങ്ങളിൽ നിന്നും ധനലാഭം സിദ്ധിക്കും. മേൽപ്പറഞ്ഞ 4 കൂറുകളിൽപ്പെട്ട നക്ഷത്രക്കാർക്കൊഴികെ മറ്റ് നക്ഷത്രക്കാർക്ക് സൂര്യൻ്റെ മകരൻ രാശിയിലെ സ്ഥിതി മൂലം ഗുണാനുഭവങ്ങൾ ഉണ്ടാവുകയില്ല. ഈ സമയം നടന്നുകൊണ്ടിരിക്കുന്ന നക്ഷത്രദശയ്ക്കനുസരിച്ചും അപഹാരത്തിനനുസരിച്ചും മറ്റ് ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഗുണദോഷ ഫലങ്ങൾക്കനുസരിച്ചും മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ മാറ്റം വരാവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം, ശുക്രൻ കുംഭത്തിലേക്ക് എന്ന വീഡിയോയ്ക്ക് താഴെ കോഴിക്കോട്ട് നിന്നും സഹാദാണ് ചോദിച്ചിരിക്കുന്നത്. കടബാധ്യത എപ്പോൾ തീരും എന്നാണ് ചോദ്യം. സഹാദിന് 24/6/2018 മുതൽ 23/6/2038 വരെ ലഗ്നത്തിൽ രാഹുയോഗം ചെയ്ത് നിൽക്കുന്ന ധനാധിപനായ ശുക്രൻ്റെ ദശാസമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ധനാധിപൻ്റെ കൂടെ രാഹു യോഗം ചെയ്യുന്നതും ധനസ്ഥാനത്തെ ഗുളികസ്ഥിതിയും സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കും. ഇവർ കൂടുതലും ആഡംബര ജീവിതത്തിനോ അനാവശ്യ ചിലവുകൾക്കോ കടമെടുത്ത് കടക്കെണിയിൽ വീഴുന്നവരായിരിക്കും. അതിനാൽ ഇവർ സ്വയം നിയന്ത്രിക്കുകയാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഇപ്പോൾ കഴിഞ്ഞ 2.25 വർഷം കൊണ്ട് അഷ്ടമശനി സമയം കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് 2.5 വർഷത്തേക്ക് കണ്ടകശനി സമയമായിരുന്നു. ചുരുക്കത്തിൽ കഴിഞ്ഞ 4.75 വർഷം കൊണ്ട് ശനി ചാരവശാൽ അനിഷ്ടസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. കണ്ടകശനി സമയവും അഷ്ടമശനി സമയവും കടബാധ്യതകളും ദാരിദ്ര്യവും ദുരിതവും ഉണ്ടായേക്കാം. എന്തായാലും 29/3/2025 മുതൽ അഷ്ടമശനിയുടെ ദോഷഫലങ്ങൾ അവസാനിക്കുകയാണ്. അതിനുശേഷം കടക്കണിയിൽ നിന്നും കുറേശ്ശെ മുക്തി പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ അതുകൊണ്ട് മാത്രമായില്ല, ജാതകൻ ചിലവുകൾ നിയന്ത്രിക്കുകയും കൂടി വേണം. അതിനോടൊപ്പം ജാതകൻ്റെ മതാചാരപ്രകാരം രാഹു, ഗുളികൻ എന്നിവരെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുകയും വേണം. രണ്ടാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്ട് നിന്നും പ്രവീണാണ് ചോദിച്ചിരിക്കുന്നത്. വിദേശ ജോലി സാധ്യതയുണ്ടോ എന്നതാണ് ചോദ്യം. പ്രവീണിൻ്റെ ജാതകത്തിൽ 12-ാം ഭാവാധിപനായ ബുധൻ കർമ്മഭാവത്തിൽ നിൽക്കുന്നത് കാരണം വിദേശ ജോലിക്ക് സാധ്യതയുണ്ട്. എന്നാൽ കർമ്മസ്ഥാനാധിപനായ ചൊവ്വ ഭാഗ്യഭാവത്തിൽ മൗഢ്യത്തിലാണ് നിൽക്കുന്നത്. അതിനാൽ ജോലിക്ക് വേണ്ടി വളരെ പരിശ്രമിക്കേണ്ടി വരും. 29/3/2025 ഏഴരശനി സമയം മാറിക്കിട്ടും. അതിനുശേഷം ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങളെയും സുബ്രഹ്മണ്യൻ, ശ്രീകൃഷ്ണൻ എന്നിവരെയും പ്രീതിപ്പെടുത്തുന്ന പൂജാധികാര്യങ്ങൾ ചെയ്ത് വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ 21/7/2016 മുതൽ 20/7/2034 വരെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുർദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാഹുർദശയുടെ പൂർവാർത്ഥത്തിൽ പലവിധത്തിലുള്ള ദുഃഖങ്ങളും സ്വജനങ്ങൾക്ക് അരിഷ്ടതയും ധനനഷ്ടവും മറ്റും ഉണ്ടായേക്കാമെങ്കിലും 2025 ശേഷം ധനലാഭം, സുഖം, സന്തുഷ്ടി എന്നിവയുണ്ടാകും. മൂന്നാമത്തെ ചോദ്യം അനിൽകുമാറാണ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം ഏതാണെന്ന് പറഞ്ഞിട്ടില്ല. എന്താണ് കേന്ദ്രാധിപത്യ ദോഷം എന്നാണ് ചോദ്യം. വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ മൂന്ന് ശുഭഗ്രഹങ്ങൾക്ക് കേന്ദ്രരാശികളായ 4, 7, 10 എന്നീ ഭാവങ്ങളുടെ ആധിപത്യം വന്നാൽ ആ ഗ്രഹങ്ങൾ ദോഷം ചെയ്യും. ഇവയിൽ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് വ്യാഴവും അതിൽ കുറവ് ശുക്രനും അതിലും കുറവ് ബുധനുമാണ്. അതായത് ഏറ്റവും കൂടുതൽ ശുഭനായ ഗ്രഹം ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യും. എന്നാൽ മറ്റൊരു കേന്ദ്രരാശിയായ ലഗ്നത്തിൻ്റെ അധിപഗ്രഹം ലഗ്നാധിപനായത് കാരണം ദോഷം ചെയ്യില്ല.
അതുപോലെ ഈ ഗ്രഹങ്ങൾ ഉച്ചത്തിലോ സ്വക്ഷേത്രങ്ങളിലോ കേന്ദ്രാധിപത്യം വഹിച്ച് നിൽക്കുകയാണെങ്കിലും ദോഷം ചെയ്യില്ല. പാപഗ്രഹങ്ങൾക്ക് കേന്ദ്രാധിപത്യം വന്നാൽ അവർ ശുഭഫലം പ്രദാനം ചെയ്യും. ഇതാണ് ശുഭന്മാർക്കും പാപന്മാർക്കും കേന്ദ്രാധിപത്യം വന്നാലുള്ള വ്യത്യാസം. നാലാമത്തെ ചോദ്യം കണ്ണൂരിൽ നിന്നും അപർണയാണ് ചോദിച്ചിരിക്കുന്നത്. വിശദമായ വിവരങ്ങളൊക്കെ തന്നിട്ടുണ്ടെങ്കിലും ചോദ്യം എന്താണെന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ല. വിവാഹ ജീവിതത്തെക്കുറിച്ച് അറിയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിവാഹം നടന്നിട്ടുണ്ടോ അഥവാ വിവാഹം നടന്നിട്ടില്ലയോ എന്നൊന്നും ഇതിൽ പറയുന്നില്ല. പ്രേക്ഷകർ ചോദ്യം ചോദിക്കുമ്പോൾ വ്യക്തമായ ചോദ്യങ്ങൾ ചോദിക്കുക. അല്ലാത്ത ചോദ്യങ്ങൾ പരിഗണിക്കാൻ പറ്റുന്നതല്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുന്നതിനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.